ഫലസ്തീനിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന യു എൻ ഏജൻസിക്കുള്ള ധനസഹായം യു എസും യു കെയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിർത്തിയത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. Germany, Netherland, Switzerland, Finland, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളും ധനസഹായം നിർത്തിയിട്ടുണ്ട്. എന്താണ് ഈ യു എൻ ഏജൻസി? എങ്ങനെ ഗസയെ ബാധിക്കും? ഇസ്രായേൽ അധിനിവേശത്താൽ ഫലസ്തീനികൾ കുടിയിറക്കപ്പെട്ട സമയത്താണ് അവരുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, മാനുഷിക സഹായത്തിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ U N Relief and Work Agency for Palestine സ്ഥാപിക്കപ്പെടുന്നത്. നൂറ്റി എൺപത്തി മൂന്ന് സ്കൂളുകളിലായി മൂന്ന് ലക്ഷത്തോളം കുട്ടികളും ഇരുപത്തിരണ്ട് ആരോഗ്യ സേവന കേന്ദ്രങ്ങളിലായി വർഷത്തിൽ ശരാശരി മൂന്ന് പോയിന്റ് നാല് മില്യൺ ആളുകളുമാണ് ഏജൻസിയെ ആശ്രയിക്കുന്നത്. രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം ജനസംഖ്യയിൽ രണ്ട് ദശലക്ഷം ആളുകളും ഏജൻസിയുടെ മാനുഷിക പ്രവർത്തനത്തെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏജൻസിയിലേക്കുള്ള ധനസഹായം നിലയ്ക്കുന്നതോടെ ഗസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ഏജൻസിയുടെ ജീവനക്കാർക്ക് പങ്കുണ്ടോ എന്നതിൽ യു എന്നിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് fund നിർത്താനുള്ള തീരുമാനം രാജ്യങ്ങൾ എടുക്കുന്നത്. ഏജൻസിയുടെ ചില ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെ കരാർ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഇവരെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് കമ്മീഷണർ ജനറൽ ഫിലിപ്പി ലാസ്റ്ററിനി പറഞ്ഞിരുന്നു. എന്നാൽ ഈ വിശദീകരണത്തിൽ തൃപ്തരാകാതെയാണ് ഏജൻസിക്കുള്ള സഹായം രാജ്യങ്ങൾ നിർത്തിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ യൂണിയനിൽ നിന്നുമുള്ള സംഭാവനകളില്ലാതെ യു എന്നിന്റെ ദുരിതാശ്വാസ ഏജൻസിക്ക് പ്രവർത്തനം നടത്താൻ കഴിയില്ല. അതിനാൽ ഈ തീരുമാനം gaza മുനമ്പിൽ ഏജൻസി നടത്തുന്ന മാനുഷിക പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക. ചില ജീവനക്കാരുടെ തെറ്റിന് ഗസയിലെ മുഴുവൻ ജനങ്ങളെയും ദുരിതത്തിലാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അഭിഭാഷകയും ഏജൻസിയുടെ മുൻ ഡയറക്ടറുമായ ജോനാൻ സോഫിയും പറഞ്ഞിരുന്നു.